ഹായ് ഹലോ, വെസ്റ്റേൺ ഡെസ്റ്റിനേഷൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി പാർട്ടി വെയർ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഏത് സൈസാണെന്ന് നോക്കട്ടെ, 3XL സൈസിലാണ് കേട്ടോ. അടിപൊളി ഫുൾ വർക്ക് വരുന്ന അടിപൊളി പാർട്ടി വെയർ ആണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള അടിപൊളി പാർട്ടി വെയർ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ 3XL എന്ന് പറയുമ്പോൾ നമുക്ക് XXL-കാർക്കും ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഒന്ന് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ ഇത് വരുന്നത് അനാർക്കലി മോഡലാണ്. ഫുള്ളായിട്ട് വർക്കാണ് കേട്ടോ. ഫുള്ളായിട്ടൊരു ഗോൾഡൻ ത്രെഡൊക്കെ വന്നിട്ട് ത്രെഡും നമുക്ക് സ്റ്റിക്ക് ചെയ്തിരിക്കുന്ന സ്റ്റോണുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതൊരു അടിപൊളി ഒരു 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 പുതിയൊരു കളർ ഷർട്ട് എന്ന് വേണമെങ്കിൽ പറയാം. അടിപൊളി കളറാണ് കേട്ടോ. ഫുള്ളായിട്ട് ഇങ്ങനെ വർക്ക് വരുന്നത് 3XL-കാർക്ക് ബെസ്റ്റ് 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 ഓപ്ഷനാണ്. നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തോളൂ. അത്രയ്ക്ക് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇത്രയും ഫുൾ വർക്ക് വരുന്നത് നിങ്ങൾക്ക് കിട്ടാൻ പോവുകയാണ്. അപ്പോൾ നമുക്കിനി 4 കളർ ചാർട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ കളറാണ്. അടുത്ത നമുക്കൊരു അടിപൊളി ഒരു ഗ്രീൻ കളറാണ്. ഗ്രീൻ എന്ന് പറയുമ്പോൾ ഡാർക്ക് ഗ്രീൻ ഒന്നുമല്ല, ഒരു അടിപൊളി പുതിയൊരു കളറാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഒരു ചെറുപയർ ആ ഒരു പച്ച എന്നൊക്കെ പറയാം, ഒരു പയർ പച്ച എന്നൊക്കെ പറയാം കേട്ടോ. ഒരു അടിപൊളി ന്യൂ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഷോൾ വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. അതിൻ്റെ നമുക്ക് നെക്കിൻ്റെ പോർഷനിലൊക്കെ കണ്ടോ എത്ര ഇത്രയും ഇതായിട്ടാണ് കേട്ടോ പോയിരിക്കുന്നത് വർക്ക്. അതുകൊണ്ട് ഇതിൻ്റെ താഴെ ഇത്രയും ഭാഗത്ത് ഒരേ ലൈൻ പോലത്തെ വർക്ക് പോയിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് താഴെ വരുമ്പോഴാണ് കുറച്ച് ഹൈലൈറ്റായിട്ട് ഇവിടെ ഇത്രയും ഒരു കുറച്ച് വീതിക്ക് വർക്ക് പോയിട്ടുള്ളത്. അപ്പോൾ കുറച്ചുകൂടെ താഴോട്ട് വരികയാണെങ്കിൽ വീണ്ടും ലൈൻ പോലത്തെ വർക്ക് പോയിട്ടുണ്ട്. അതിൻ്റെ താഴെ ഇത്രയും വർക്കാണ് കേട്ടോ. കുറച്ച് വർക്ക് കൂടുതൽ കൊടുത്തിട്ടുണ്ട് നമ്മൾ ടോപ്പിൻ്റെ എൻഡിലായിട്ട്. അപ്പോൾ ഈ ഒരു വർക്ക് വരുമ്പോഴല്ലേ നമുക്ക് സ്കേർട്ട് അതിൻ്റെ ടോപ്പ് ഇട്ടതുപോലത്തെ ഒരു ലുക്കായിരിക്കും കേട്ടോ നമുക്ക് തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ ഒരു വർക്ക് വരുമ്പോൾ ഇത് ടോപ്പും ഇത് സ്കേർട്ടുമായിട്ടുള്ള ആ ഒരു ലുക്കാണ് കേട്ടോ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. അടിപൊളിയാണ്. അതിൻ്റെ സ്ലീവൊക്കെ ഇതുപോലെ ഫുള്ളായിട്ട് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്ത് രസമുള്ള വർക്കാണെന്ന് നോക്കിയേ, അടിപൊളിയായിട്ടുള്ള വർക്കാണ്. ഇതിൻ്റെ പ്രൈസ് 1990 ആണ് കേട്ടോ വരുന്നത്. 1990 വരുന്നത് പ്രൈസ്. 3XL-കാർക്ക് ബെസ്റ്റ് ബെസ്റ്റ് ഓപ്ഷനാണ്. ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് കിട്ടാൻ ഇത്രയും വർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതിൻ്റെ ഷോൾ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ ഷോൾ വരുന്നത്. ഇതുപോലെ ത്രെഡ് സ്കാലപ്പ് ചെയ്ത് ത്രെഡൊക്കെ കൊടുത്തിട്ട് ഹൈലൈറ്റ് ആക്കിയിട്ട് നല്ല അടിപൊളി നമുക്ക് നല്ല ഒതുങ്ങിയ മെറ്റീരിയൽ, നമ്മുടെ തലയിൽ ഇങ്ങനെ നമുക്ക് നമ്മുടെ ബോഡി ഹഗ്ഗിങ് ആയിട്ട് കിടക്കുന്ന ഒരു മെറ്റീരിയൽ, ഒരു ജോർജറ്റ് ഷിഫോൺ പോലത്തെയൊക്കെ ഒരു മെറ്റീരിയലാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ഫസ്റ്റ് ഈ ഒരു പയർ പച്ചയാണ് കേട്ടോ. അതിന് ഇതിൻ്റെ മെറ്റീരിയൽ ബോട്ടം വരുന്നത് മെറ്റീരിയലാണ് കേട്ടോ. നമുക്കിത് എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്തെടുക്കാം. പലാസോ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, നോർമലാണെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ബോട്ടം നമുക്ക് വേണമെങ്കിൽ ഒന്ന് ലെഗിങ്സ് വേണമെങ്കിൽ വെയർ ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തതൊരു ഒരു പ്യൂർ വൈറ്റ് അല്ല, ഒരു ഓഫ് വൈറ്റ് ആണ് വരുന്നത്. അതിൽ റോസ് ഗോൾഡിൻ്റെ വർക്ക് പോയിട്ടുള്ള ഒരു അടിപൊളി, ഈ വൈറ്റിൽ റോസ് ഗോൾഡിൻ്റെ വർക്ക് പോകുമ്പോൾ എന്ത് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കും നിങ്ങൾ ചിന്തിച്ച് നോക്കി. ഇത്രയും നല്ല ഭംഗിയായിട്ട് നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിന് കിട്ടുക എന്നൊക്കെ പറയുമ്പോൾ 3XL best ഓപ്ഷനാണ്. ഒന്നും ചിന്തിക്കേണ്ട, പെട്ടെന്ന് കയറി ഓർഡർ ചെയ്തോളൂ. അപ്പോൾ നമ്മൾ വാട്സപ്പിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിലോ കമൻറ്റ് ബോക്സിലോ ഇട്ടിരിക്കാം. നിങ്ങൾ പെട്ടെന്ന് കയറി ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. പുതിയ സ്റ്റോക്കാണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ലുക്ക് ഇങ്ങനെ ആയിരിക്കും ഇരിക്കുക. ഇതിൻ്റെ ഷോള് വരുന്നത്, ഷോൾ ഇങ്ങനെയായിട്ട് നല്ല നല്ല ഒരു കയ്യിൽ ഇങ്ങനെ ഒതുക്കി പിടിക്കാൻ പറ്റുന്ന അത്രയും സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇതാ ഇതുപോലെ വരും. അതിൻ്റെ ഇതിൻ്റെ ടോപ്പിൻ്റെ ബാക്കിൽ നമുക്ക് കലിക്കട്ടാണ് കേട്ടോ. ഫ്രണ്ടിൽ കലിക്കട്ടാണ്. അത്രയും വർക്ക് പോകുന്നതുകൊണ്ട് കട്ടിങ് ഏതാണെന്ന് അറിയാൻ പറ്റില്ല. ഫുൾ കലിക്കട്ടാണ് വരുന്നത്. കലിക്കട്ട് വരുമ്പോൾ നമുക്ക് ഈ കുറച്ച് തടിയുള്ളവർക്കൊക്കെ ഒതുങ്ങി തോന്നിപ്പിക്കുന്ന ടൈപ്പുള്ള കട്ടിങ്ങാണ് കേട്ടോ. അപ്പോൾ കലി കട്ടിങ് കുറച്ച് സൈസുള്ളവരൊക്കെ ആഗ്രഹിക്കുന്നതാണ് കലി കട്ടിങ് വേണമെന്നുള്ളത്. അപ്പോൾ ഇതിൽ കലി കട്ടിങ്ങാണ്, അനാർക്കലി മോഡലാണ് വരുന്നത്. ഇനി അടുത്ത കളർ വരുന്നത് കോഫി ബ്ലാക്ക് ആണ് കേട്ടോ. ഇതൊരു പുതിയ കളറാണ്. നമുക്ക് എപ്പോഴും ഒരേ കളർ ചൂസ് ചെയ്യാതെ വെറൈറ്റി വെറൈറ്റി കളേഴ്സിലുള്ള ഡ്രസ്സ് നമ്മുടെ അടുത്ത് എപ്പോഴും അവൈലബിൾ ആയിട്ടിരിക്കണം അല്ലേ? അതൊരു എപ്പോഴും നമുക്ക് ബ്ലാക്ക്, റെഡ്, വൈറ്റ് അങ്ങനെയൊക്കെ മാറ്റി പിടിച്ചിട്ട് കുറച്ച് വെറൈറ്റി കളേഴ്സ് ഇപ്പോൾ തന്നെ എന്തുമാത്രം വെറൈറ്റി കളേഴ്സാണല്ലേ ഇറങ്ങുന്നത്. അപ്പോൾ ഇത് വേണമെന്നുള്ളവർക്ക് ഇത് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. എല്ലാം മെറ്റീരിയലാണ് കേട്ടോ. ബോട്ടം എല്ലാം മെറ്റീരിയലാണ്. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഷോൾ ഇത് എങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് കയറി ഓർഡർ ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. 3XL എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഷോപ്പിലൊക്കെ പെട്ടെന്ന് മൂവ്മെൻ്റ് ആകുന്ന ഒരു സൈസാണ് കേട്ടോ. അപ്പോൾ 3XL പെട്ടെന്ന് കയറി ഓർഡർ ചെയ്തോളൂ. ഒന്നും ആലോചിക്കേണ്ട. ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് ഫുൾ വർത്തായിരിക്കും. ഫുൾ വർക്കാണ്. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മൾ ആഡ് ചെയ്തേക്കാം. വേണമെന്നുള്ളവർ പെട്ടെന്ന് കയറി ഓർഡർ ചെയ്തോളൂ. അപ്പോൾ വീണ്ടും കാണുന്നതായിരിക്കും. Thanks for watching.